അമ്മയെ വീടിനുള്ളിൽ പൂട്ടിയിട്ട ശേഷം വീടിന് തീയിട്ട് മകൻ. തീയാളുമ്പോഴേക്കും വാതിൽ ചവിട്ടി തുറന്ന് മാതാവ് ഇറങ്ങിയോടി രക്ഷപ്പെട്ടു. പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഞെട്ടിക്കുന്ന സംഭവം തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലാണ്. ബിനു എന്ന യുവാവാണ് മദ്യലഹരിയിൽ സ്വന്തം മാതാവിനെ വീടിനുള്ളിൽ പൂട്ടിയിട്ട് തീയിട്ടത്. ക്രിമിനൽ സ്വഭാവമുള്ള ബിനു വീട്ടിൽ ആക്രമണം നടത്തുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം അമ്മയുടെ തലയിൽ ചൂടുവെള്ളം ഒഴിച്ചു. മുൻപ് പലതവണ സിറ്റൌട്ടിൽ നിന്ന് വലിച്ചെറിഞ്ഞു. കസേര കൊണ്ട് തലയ്ക്കടിച്ചു. ചോദ്യം ചെയ്തു വരുന്ന അയൽപ്പക്കക്കാരുടെ വീടുകളിലും ബിനു ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് കാരണം നാട്ടുകാരും ഭയന്ന് ഈ വീട്ടിലേക്ക് എത്താറില്ല. വീടിന് തീ കൊടുത്തതോടെ പുകയൂരുന്നത് കണ്ട് നാട്ടുകാർ ഓടിക്കൂടി. ഈ സമയം അമ്മ വാതിൽ ചവിട്ടി തുറന്ന് രക്ഷപ്പെട്ടു. ബിനു മുൻപും പലതവണ കേസുകളിൽപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ച പ്രതിയെ പേരൂർക്കട ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. MALAYALAM TELEVISION, Thiruvananthapuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.